ഈ Lionel Messi എന്ന് പറയുന്ന ഇതിഹാസ താരം ആദ്യമായിട്ടല്ല ഇന്ത്യയിലേക്ക് വരുന്നത്. 2011 വന്നിട്ടുണ്ട്, വെനസ്വേലയ്ക്കെതിരെ കളിച്ചിട്ടുമുണ്ട്. പക്ഷേ ലോക ചാമ്പ്യനായ Messi വരുന്നത് ആദ്യമാണ്. മാത്രമല്ല ലോക ചാമ്പ്യന്മാരായ ഒരു സംഘം ഇന്ത്യയിൽ പന്ത് തട്ടാൻ എത്തുന്നതും ഇത് ആദ്യമായിട്ടാണ്. കഠിനമായ വഴി, നമ്മൾ ക്ലീശയാണല്ലോ, വിജയത്തിലേക്കുള്ള വഴി കല്ലും മുള്ളും നിറഞ്ഞതാണ് എന്നൊക്കെ പറയുന്ന ഒരു ക്ലീശയാണ്. പക്ഷേ അത് ക്ലീശയൊന്നുമല്ല, ശരിക്ക് അങ്ങനെ തന്നെയാണല്ലോ. ഈ ഒരു യാത്രയും അങ്ങനെ തന്നെയായിരുന്നു. അത് ഞങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ യാത്രക്കിടയിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, ട്രോളുകൾ വന്നിട്ടുണ്ട്, പലരും ആക്ഷേപിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക്, വിജയ വഴിയിലേക്ക് നടക്കാൻ കഴിഞ്ഞത്?
എൻ്റെ ഒരു സുഹൃത്ത് നല്ല പൈസയുള്ള ഒരാളാണ്, നല്ല വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. എന്നോട് വിളിച്ചിട്ട് ഈ വരില്ല എന്ന് പറഞ്ഞ് വാർത്ത വന്ന സമയത്ത്, ഏഷ്യനെറ്റിൻ്റെ വാർത്തയാണെന്ന് തോന്നുന്നു, അതെനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് തന്നിട്ട് പറഞ്ഞു, പൈസയും പോയി മാനവും പോയി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തകർന്നു പോയി സത്യം പറഞ്ഞാൽ. കാരണം പൈസയും പോയി മാനവും പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു 10 25 ലക്ഷമോ 50 ലക്ഷമോ ഒക്കെ പോയാൽ നമുക്ക് സഹിക്കാം, ഈ 10 കോടി വരെ പോയാലും നമുക്ക് സഹിക്കാതെ വെക്കാം. 10 130 കോടി രൂപയും കളഞ്ഞ്, 130 കോടി രൂപ എന്ന് പറയുന്നത് തീരുന്ന എമൗണ്ട്, ഇവൻ്റ് പൈസ തീരുന്നതല്ല ഞാൻ പറയുന്നത്, ആദ്യം അയച്ച പൈസേനെ കുറിച്ചാണ് പറയുന്നത്. അതും പോയി, Messi ഇല്ല, മാനവും പോയി, എന്തിനീ പണിക്കിറങ്ങി എന്നുള്ള നിലയിൽ നിന്നാണ് നമ്മളിത് കയറി വരുന്നത്. അപ്പോൾ വിനീഷ് പറഞ്ഞാൽ കല്ലും മുള്ളും നിറഞ്ഞൊന്നുമില്ല, കല്ലും മുള്ളും നിറഞ്ഞാൽ കാല് മാത്രമേ മുറിയുള്ളൂ. ഇത് മുഴുവൻ നമ്മൾ ശരീരം മുഴുവൻ മനസ്സും ശരീരം മുഴുവൻ വിണ്ടു കീറിപ്പോകും.
ഇത് ശരീരം മുഴുവൻ, മനസ്സും.
അപ്പോൾ ഇത് നടപ്പിലാക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചില ആൾക്കാർ നമ്മുടെ കൂടെ വേണം എന്നുള്ളതാണ്. ഇപ്പം ഞാനെപ്പോഴും ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ബ്രദേഴ്സ് ഒന്നിച്ചാണ് താമസിക്കുന്നത്, ബിസിനസ് ചെയ്യുന്നതെല്ലാം. ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ പെട്ടെന്ന് എല്ലാവരും ഇടപെടുന്നു പറഞ്ഞാൽ എല്ലാ സ്ഥലത്തുനിന്നും ഇടപെടായി. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് മിനിസ്റ്ററെ ഒറ്റപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം മിനിസ്റ്റർ ഒരാൾ പോലും മിനിസ്റ്ററെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞില്ല. കാരണം അദ്ദേഹം എടുത്ത എഫേർട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടം വന്നാലും ലാഭം വന്നാലും നമുക്ക് തന്നെ സഹിക്കാം. ഒരു മിനിസ്റ്റർക്ക് എനിക്ക് അങ്ങനെ പറ്റിയെന്ന് വരില്ല. അത് അഴിമതി കേസിൽ പ്രതിയാവും, വിജിലൻസ് കേസിൽ പ്രതിയാവും, അതെടുക്കുന്ന റിസ്ക് ഉണ്ട്. എന്തിനാ അങ്ങനെ റിസ്ക് എടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് 80% ഇവൻറ്റുകളും ഇന്ത്യയിൽ നടക്കാത്തത്. കാരണം കോമൺവെൽത്തുള്ള കാലത്ത് തുടങ്ങിയ ഒരു അഴിമതിയുണ്ട്. അപ്പം അങ്ങനെയുണ്ട്, ചെയ്യാത്ത ആൾക്കാർ വരെ അതിൻ്റെ ഭാഗമായി മാറും. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രേ എഫേർട്ട് എടുത്ത മിനിസ്റ്റർക്ക് ഈ ഇവൻറ്റ് നടന്നില്ലായിരുന്നെങ്കിൽ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അദ്ദേഹം ഇനിഷ്യേറ്റീവ് എടുക്കാത്തതുകൊണ്ടാണോ? അദ്ദേഹം ചെയ്തതിന് ശേഷമാണല്ലോ ഇതെല്ലാം നടന്നത്. അപ്പം ഇതുപോലെ ഒരു ഇവൻറ്റിന് ഭാഗമാകാൻ വേണ്ടി അവരൊന്നിച്ച് നിന്നു, നമ്മളൊന്നിച്ച് നിന്നു, നമ്മുടെ കൂടെയുള്ളവരൊന്നിച്ച് നിന്നു. അതുകൊണ്ട് വിജയമായി ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ സത്യസന്ധതയും ഇതിൻ്റെ ഒരു ജനങ്ങളുടെ ഇതിൻ്റെ ആവശ്യകതയും മനസ്സിലാക്കിയതിന് ശേഷം ജനങ്ങളുടെ ഒരു വികാരം വരുമല്ലോ, ആ വികാരത്തിൽ വിജയമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ഒരു മുന്നോട്ട് പോക്കും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് വിവാദങ്ങൾ ഇവിടെ വിടാന്നാണ് വിചാരിക്കുന്നത്. വിവാദം കൊണ്ടുനടക്കേണ്ട സമയമുണ്ട്. എല്ലാ കാലത്തും എല്ലാവരെയും നേതാവാക്കിയതും വലുതാക്കിയതും വിവാദങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നെയും അങ്ങനെയാണ് വലുതാക്കിയത്. Reporter TV അങ്ങനെയാണ് വലുതാക്കിയത്. ഇത് ഈ വിവാദം ഇനി ഇവിടെ വിടാം. ഇനി നമ്മൾ എന്താണ് റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്നു. Messi ഉണ്ട്, വരുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊക്കെ അവസാനിച്ചല്ലോ. Messi വരുന്നു, റിയാലിറ്റിയായി, ഇനി മുന്നോട്ട് പോവാം എന്നുള്ളതാണ്. വലിയ വിജയമായിരിക്കും വിനീഷ ഇത്. ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഞാനിത് കാണുന്നുണ്ട്, എൻ്റെ മനസ്സിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണുന്നുണ്ട്. സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ ഇത് കാണുന്നുണ്ടെന്നുള്ളതാണ്. സാധാരണക്കാരെ കുട്ടികളെ വരെ ഇപ്പം ഒരു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം സ്വപ്നം കാണാൻ പറഞ്ഞാൽ അവന് കറക്റ്റായിട്ട് Messi കളിക്കുന്നതും അവരെന്താണ് അവിടുത്തെ ആരവം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്നുണ്ടാവും. അതുകൊണ്ട് ഇനിയാണ് മറ്റേ നിജം നടക്കാൻ പോകുന്നത് ഇനിയാണ്.